ഇറക്കുമതി ചെയ്ത ഡേറ്റ്സുകളുടെയും ഡ്രൈ ഫ്രൂട്ട്സുകളുടെയും അതിവിപുലമായ ശേഖരമൊരുക്കി ALWAN Dates and Nuts Muvattupuzha നൂറ്റിമുപ്പത് ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചു. വിശിഷ്ട വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ നഗരസഭാ chairman P P Eldhose ALWAN Dates and Nuts നാടിന് സമർപ്പിച്ചു. വിവിധതരം സ്വീറ്റുകളുടെയും ചോക്ലേറ്റുകളുടെയും വ്യത്യസ്തങ്ങളായ ശേഖരവും ALWAN Dates and നട്ട്സിൽ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്.
ഡേറ്റ്സുകളുടെയും നട്ട്സുകളുടെയും രുചിവൈവിധ്യങ്ങളുടെ ഏറ്റവും വലിയ ശേഖരമൊരുക്കിയാണ് ALWAN Dates and Nuts Muvattupuzha യിൽ പ്രവർത്തനമാരംഭിച്ചത്. ഇറക്കുമതി ചെയ്ത ഡേറ്റ്സുകളുടെയും നട്ട്സുകളുടെയും ചോക്ലേറ്റുകളുടെയും ഡ്രിങ്ക്സുകളുടെയും ഏറ്റവും ഗുണമേന്മയുള്ള ഫുഡ് പ്രൊഡക്ട്സുകളുടെ ശേഖരമൊരുക്കിയാണ് ALWAN Dates and Nuts പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. Muvattupuzha നൂറ്റിമുപ്പത് ജംഗ്ഷനിൽ പ്രവർത്തനമാരംഭിച്ച ALWAN Dates and Nuts നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് വിശിഷ്ട വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ നാടിന് സമർപ്പിച്ചു. സൗദി അറേബ്യ, ജോർദാൻ, ടുണീഷ്യ തുടങ്ങി ഇരുപത്തിയാറ് രാജ്യങ്ങളിൽ നിന്നും നേരിട്ടിറക്കുമതി ചെയ്യുന്ന ഈന്തപ്പഴങ്ങൾ, വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള വ്യത്യസ്തങ്ങളായ ഡ്രിങ്കുകൾ, മായം കലരാത്ത ഗുണമേന്മയുള്ള ഇമ്പോർട്ടഡ് ചോക്ലേറ്റ് എന്നിവയുടെ Muvattupuzha യിലെ തന്നെ ഏറ്റവും വലിയ ശേഖരമൊരുക്കിയാണ് ALWAN Dates and Nuts പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. അത്യാധുനിക സംവിധാനങ്ങളും അതിവിപുലമായ സൗകര്യവുമൊരുക്കിയാണ് ALWAN Dates and Nuts ആരംഭിച്ചിരിക്കുന്നത്. മുൻ M L A Johny Nelloor Dant Care M D John കുര്യാക്കോസിന് ആദ്യ വിൽപ്പന നടത്തി.
കേരളമൊട്ടാകെ നിരവധി പ്രധാന ടൗണുകളിലായി പതിനാറോളം ശാഖകളുള്ള ഈ സ്ഥാപനത്തിൻ്റെ ഈ Muvattupuzha യിലെ ശാഖ ഈ പ്രദേശത്തിൻ്റെ വളർച്ചയുടെ ഒരു നാഴികക്കല്ലായി മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഏറ്റവും ഗുണനിലവാരമുള്ള ഗുണമേന്മയുള്ള ഭക്ഷ്യവസ്തുക്കൾ, വിവിധ ഇനം ഫ്രൂട്ട്സ്, നട്ട്സ് അടക്കമുള്ള സാധനങ്ങൾ ഇവിടെ ന്യായമായ വിലയ്ക്ക് ലഭിക്കും എന്ന് മാത്രമല്ല, ഗുണനിലവാരത്തിൻ്റെ കാര്യത്തിൽ വളരെ കൃത്യനിഷ്ഠയോടുകൂടി ഇതിൻ്റെ ഉടമസ്ഥർ ഇത് കൈകാര്യം ചെയ്യുന്നുള്ളതാണ് ഏറ്റവും ഏറെ സന്തോഷമുള്ള കാര്യം.
വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ളതും സ്വദേശിയുമായ എല്ലാവിധ ഗുണമേന്മയുള്ള നട്ട്സുകളും ഇവിടെ ലഭ്യമാണ്. വിവിധതരം കമ്പനികളുടെ നിങ്ങളുടെ ബജറ്റിനനുസരിച്ചുള്ള ചോക്ലേറ്റുകളും ഒരുക്കിയിട്ടുണ്ട്. ഏറ്റവും മികച്ച ക്വാളിറ്റിയിൽ ഏറ്റവും സുരക്ഷിതമായ വിലയിൽ ലഭിക്കുന്ന തരത്തിലാണ് ALWAN Dates and Nuts Muvattupuzha യിൽ പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളതെന്ന് ഉടമകൾ അറിയിച്ചു.
ഈ കാണുന്ന ആ, എല്ലാവിധ വെറൈറ്റി ഐറ്റംസും നമ്മളുടെ ALWAN Dates and Nuts നിങ്ങൾക്ക് അവൈലബിലിറ്റി കിട്ടുന്നതാണ്. പ്രത്യേകിച്ചിട്ട് നമുക്ക് പറയാൻ എടുത്തു പറയാനുള്ളത് നമ്മളുടെ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള നമ്മളുടെ ഡേറ്റ്സും നട്ട്സും അതുപോലെ തന്നെ imported chocolates, imported drinks, Starbucks പോലത്തെ എല്ലാ ഇമ്പോർട്ടഡ് ഡ്രിങ്ക്സും നിങ്ങൾക്ക് ഇനി മുതൽ Muvattupuzha യിലെ ALWAN Dates and നട്ട്സിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതും ഏറ്റവും നല്ല മികച്ച quality products and in a quality pricing, in a best pricing നമ്മൾ നിങ്ങളിലേക്ക് നമുക്ക് തരാൻ സാധിക്കുന്നതാണ് ഞങ്ങളെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജും നമുക്ക് പറയാനുള്ളത്.
ALWAN Dates and നട്ട്സിന്റെ പതിമൂന്നാമത് ഷോറൂമാണ് muvattupuzha യിൽ പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. നിങ്ങളുടെ ആഘോഷ ദിനങ്ങളും ജന്മദിനങ്ങളും ഉൾപ്പെടെയുള്ള ആഘോഷവേളകളും ഇനി മുതൽ മധുരകരവും ഓർമ്മിക്കപ്പെടുന്നതുമായ ഒന്നാക്കി മാറ്റപ്പെടുന്നതിൽ ALWAN Dates and നട്ട്സിന് മികച്ച സ്ഥാനമാണ് ഉണ്ടാകാൻ പോകുന്നത്. ഓരോ വിഭാഗത്തിനും ഓരോ സ്ഥലങ്ങൾ വീതം നിശ്ചയിച്ച് മികച്ച രീതിയിലുള്ള സേവനമായിരിക്കും നിങ്ങൾക്കായി ALWAN Dates and Nuts നൽകുക. ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ vice chairperson Sini Biju, ward councillor Jafar Sadiq, Jose Kuriakose, C P I M area secretary K P Ramachandran തുടങ്ങി സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ളവർ പങ്കെടുത്തു. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെയാണ് ALWAN Dates and Nuts പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾക്കായി എഴുപത്തിയഞ്ച് അറുപത്തിയൊന്ന് എൺപത്തിയേഴ് എഴുപത് പൂജ്യം പൂജ്യം എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.